എക്സാമിൻ്റെ തലേന്നും വീട്ടുജോലികൾ കുന്നുകൂടുമ്പോഴും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഉദിക്കണ ഒരു മോഹമാണ്, എന്തെന്നോ എന്തിനെ പോലെ ആവാൻ കഴിഞ്ഞെങ്കിൽ. ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും ഈ പണികൾക്കൊന്നും യാതൊരുവിധ മാറ്റവും. രാവിലെ നേരത്തെ എണീറ്റാൽ വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. കഷ്ടകാലത്തിന് ഞാനെന്നും വൈകിട്ടേ ഉണരുന്നുള്ളൂ. ഞാനതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ അമ്മ തുടങ്ങും, ഇജേ ഫോണിലും കളിച്ച് ഇങ്ങനെ കിടക്കാൻ വൈകിട്ടാണ് എണീക്കാൻ വൈകുന്നതെന്ന്. സത്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അപ്പൂസ് ഉറങ്ങിയതിന് ശേഷം വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നുള്ളൂ. എന്നാൽ പിന്നെ എന്തിനാ അത്ര ഗതിയിട്ട് ഇജ്ജ് വീഡിയോ ഇടണമെന്ന് നിങ്ങൾ ചോദിക്കാൻ നിൽക്കണ്ട. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ്. ഒന്നും ചെയ്യാതിരിക്കണേക്കാളും എപ്പോഴും നല്ലത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യാന്നുള്ളത്. അടിച്ചു വാരി ഇലകളൊക്കെ പെറുക്കിടുന്നതിന് പകരം ഞാൻ ചെയ്തത് എന്താണെന്ന് കൂട്ടിയിട്ട് കത്തിച്ച് ആകെ അകത്ത് കൂടെയൊക്കെ നല്ല പുകയായിരുന്നു കേട്ടോ. ഇത് അവിടെ കത്തി കഴിഞ്ഞിട്ടുണ്ട്. അകത്ത് വന്നപ്പോൾ ഉമ്മ ബീഫ് വെച്ചിട്ടുണ്ട്. കുറേ പാത്രങ്ങൾ നിരന്ന് കിടക്കും. അപ്പൂസ് അകത്ത് കയറിയപ്പോൾ അവന് പഴം പുഴുങ്ങിയതൊക്കെയാണ് കേട്ടോ കൊടുത്തത്. കുറച്ചൊക്കെ കഴിച്ചപ്പോഴേക്കും ചെറിയപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അവന് കൊണ്ടുപോയി വന്ന് അവനെ കുളിപ്പിച്ചു. ഞാനേ കുളിച്ചതൊന്നുമില്ല, ഞാൻ അങ്ങനെ വെറുതെ കിടന്നുണ്ട്. അതിലെ സമയം കഴിച്ചിട്ടോ ഒന്നും ചെയ്യാനൊരു മൂഡില്ലായിരുന്നു. അപ്പൂസിനെ ഞാൻ ഈ ട്രൗസർ ഇട്ട് കൊടുത്തപ്പോൾ അതിൽ ഞണ്ട് ഇതാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തിരുന്നു. ഇപ്പോൾ ഈ ട്രൗസർ ഇട്ട് കൊടുത്താൽ ആ ഞണ്ടിനെ കാണിച്ചിരുന്ന തിരക്കാം. ഞാൻ ഒന്ന് കിടന്നപ്പോൾ ഇതാണ് ഒരു രക്ഷയില്ല. ഞാൻ എണീറ്റ് പോന്നിട്ടോ. ആ സമയത്ത് ചെറിയമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മയും ചെറിയമ്മയും കുറേ നേരം സംസാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ വൈകുന്നേരം ആവാൻ കാത്തിരിക്കുകയായിരുന്നു ഉറങ്ങാൻ വേണ്ടിയിട്ട്. വേഗം ബെഡൊക്കെ വിരിച്ച് കിടക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ചെറിയപ്പ വിളിച്ചിട്ട് പറഞ്ഞു, എണീക്ക് എണീക്ക് വേഗം വാ, അവിടെ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്, സെഫൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞു. അതായത് കസിനും മക്കളൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞു. അവൻ എന്നെ എടുക്കാൻ വന്നു. ഞാൻ വേഗം എൻ്റെ പഴയ മാക്സിയൊക്കെ ഊരിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ദാ ഞങ്ങളിവിടെ സോണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് അപ്പൂസ് ഈവനിങ്ങിൽ നല്ല കരച്ചിലായിരുന്നു ഇവിടെ പോരാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കെന്തോ ഒരു മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അതുകൊണ്ട് പോന്നിട്ടില്ലായിരുന്നു കേട്ടോ. സഫുവിൻ്റെയൊക്കെ ചെറിയ കുട്ടീനെ കണ്ടപ്പോൾ അപ്പൂസിന് ഭയങ്കര ഇത്, അവനല്ലെങ്കിലും ചെറിയ കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ബേബി ബേബി പറഞ്ഞ് അവരെങ്ങനെ ചുറ്റി പറ്റി നിൽക്കട്ടോ. പക്ഷെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞിങ്ങോട്ട് വിടലില്ല. നല്ല അൽഫാമും മന്തിയായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്, പുറത്തുനിന്ന് കൊടുന്നൊക്കെ കേട്ടോ. അവർ ഈവനിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ പോവാൻ സമ്മതിക്കാതെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാറുങ്ങാണ്ട് അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഫുഡ് കൊടുന്നപ്പോൾ ഇനിയും വിളിച്ചതാ. ഈവനിങ്ങിൽ വരാൻ പറഞ്ഞ് കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മടി കാരണം ഞാൻ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൂസിൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതായിരുന്നു. എന്നാലും വെറുതെ ഒന്ന് കൊടുത്ത് അവന് കഴിച്ചൊന്നുമില്ല. ഈ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു വേലായുധേട്ടൻ നാളികേരം ഇട്ടതൊക്കെ ചെറിയപ്പോൾ അതിങ്ങനെ ചിരട്ടേന്ന് എടുക്കുന്നതൊക്കെ പണിയിലായിരുന്നു. അപ്പോൾ അപ്പൂസും കൂടി ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൂസ് ഹെൽപ്പ് ചെയ്താൽ പിന്നെ 1-9 പരിപാടി ഉണ്ടാവുള്ളൂ കേട്ടോ. അവിടെ കുറേ നേരം ഇരുന്നിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. സഫ് ഉമ്മാനൊക്കെ കാണാൻ വേണ്ടി എങ്ങാണ്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുളിക്കാൻ കയറി, കുളിച്ച് കഴിഞ്ഞതാ ബെഡൊക്കെ അവിടെ വിരിച്ചിട്ടുണ്ട്.
ഇനി ഞാൻ പോയിട്ട് കിടന്നുറങ്ങട്ടെ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇൻഷാ അല്ലാ നമുക്ക് നാളെ വീണ്ടും കാണാം.